ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല അടിപൊളി ഒരു ഓണത്തിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഓണ സ്പെഷ്യൽ പായസമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇളനീര് ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ഞാൻ ഇതുപോലെ ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൂപ്പ് വന്ന രീതിയിലുള്ളത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം മൂപ്പില്ലാത്ത ഇളനീരിൻ്റെ കാമ്പ് ഇതുപോലെ ഒരു പാത്രത്തിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഇതിന് അളവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇത് ഞാനൊരു മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്, ഇതുപോലെ നല്ല കാമ്പായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഇളനീരിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. ഇനി ഇതൊരു മിക്സർ ജാറിലേക്ക് നമ്മൾ ഈ ഒരു മാറ്റി വെച്ചുള്ള ഒരു ഇളനീർ കാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്ത് അരച്ചെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനൊരു ഇളനീര് ഇതുപോലെ വേറെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. പായസത്തിന് നമ്മൾ പായസം കുടിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. പിന്നെ ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ ഒരു ലിറ്ററോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അതിന് അളവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇളനീര് കിട്ട് എത്ര കിട്ടി അതിനനുസരിച്ചുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കൂട്ടും കുറക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഇനി ഒരു ഇളനീരുള്ളൂച്ചെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കാരണം ഈ പാല് ഇതിൻ്റെ മേലെ ഇങ്ങനെ പാട കിട്ടുള്ളൂ നമ്മൾ ഇളക്കിയിട്ടില്ലെങ്കിൽ. ഇളക്കാ ഇളക്കി കൊടുക്കാതെ അങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പാടുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഒന്ന് ചൂടായ സമയത്ത് ഞാൻ ഇതിലേക്ക് ഇതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ ടിന്നിലത്തെ എന്താണ് മിൽക്ക് മെയ്ഡ് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തു, പിന്നെ മധുരം കുറവ് തോന്നിയപ്പോൾ ഞാൻ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം കുറവ് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ പിന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു പാൽ ചെറിയൊരു കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇതും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ ഞാൻ നോക്ക് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ മധുരം കുറവ് തോന്നിയപ്പോൾ വീണ്ടും ബാക്കിയുള്ള ആ ഒരു മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ഇതുപോലെ ഇളനീർ വെച്ചിട്ട് നമ്മൾ പായസം ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഇളനീരൊക്കെ ഇട്ടിട്ടുള്ളൂ വെച്ചെങ്കിൽ അത് വെച്ചിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് കുറച്ച് നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
പിന്നെ കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് ആ രീ അപ്പോൾ അപ്പോൾ ആ സമയത്തും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മധുരം ഒന്നും കൂടി കുറവ് തോന്നിയപ്പോൾ ഞാൻ എന്താ കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഇങ്ങനെ കുറുകിയിട്ട് ആ ഒരു പാല് നല്ല ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് പോകട്ടെ കേട്ടോ. നല്ല ചൂടിൽ എടുക്കരുത്. ചൂടും ചെറുതായി പോയ സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ ഇളനീര് നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ ആ ഒരു ഇളനീരിൻ്റെ കാമ്പ്, അത് ഞാൻ ഇതിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എന്താണ് ഇളനീരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പായസം കുടിക്കുന്ന സമയത്ത് ചെറുതായി ഇങ്ങനെ കടിക്കാനും കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ പായസം ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഇതുപോലൊക്കെ ഒരു പായസം ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് വളരെ സിമ്പിളാട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇനി ഇതാ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പായസം നല്ല തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് ഒന്നും കൂടി ടേസ്റ്റുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഏലക്കായുടെ പൊടി ഒരല്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അല്ലെങ്കിൽ ഒരു ഏലക്ക കുത്തിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഏലക്ക ഉണ്ടെങ്കിൽ അതൊന്ന് ഇതിലേക്ക് ഒരല്പം ചേർത്ത് കൊടുക്കുക. ആ ഒരു ഫ്ലേവറും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാണ് പിന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ചെറിയൊരു ചൂടൊക്കെ പോയ ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല തണുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിടാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പം നല്ല അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യിലൊന്നും വറുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബദാമോ പിസ്തയോ ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ബദാം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇളനീർ പായസം ഒന്നും കുടിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി തണുത്തത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെറിയ ചൂടോട് കൂടിയിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കഴിക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നല്ലൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവരോടും ബായ്.